ഉക്രെയ്നിന്റെ യുദ്ധത്തിനെതിരായ ഉപരോധങ്ങൾക്കിടയിൽ ജാപ്പനീസ്, തായ്വാൻ കമ്പനികൾ china വഴി റഷ്യയ്ക്ക് ടാങ്ക് ഭാഗങ്ങൾ വിതരണം ചെയ്തതായി റിപ്പോർട്ട്. ബെലാറസ് സർക്കാരുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഒരാൾ 2022 റഷ്യയുടെ ഉക്രൈനിലെ യുദ്ധത്തിനു ശേഷം ജാപ്പനീസ്, തായ്വാനീസ് കമ്പനികളിൽ നിന്ന് ഭാഗങ്ങൾ വാങ്ങുന്നതിനായി ചൈനയിൽ ഒരു കമ്പനി സ്ഥാപിച്ചുവെന്നും പിന്നീട് മോസ്കോയിലേക്ക് വിതരണം ചെയ്യുമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനിടെ ukraine അധിനിവേശം 2 വർഷം പിന്നിടുമ്പോൾ റഷ്യക്കെതിരെ യുഎസും ബ്രിട്ടനും ഉപരോധം കടുപ്പിച്ചു. 500-ലേറെ പുതിയ ഉപരോധങ്ങൾ കൂടി ഏർപ്പെടുത്തുന്നതായി US president Joe Biden അറിയിച്ചു. റഷ്യൻ ബാങ്കുകൾക്കും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്കും ആണവായുധ കമ്പനിക്കുമെതിരെ ഉപരോധമുണ്ട്. മറ്റ് റഷ്യൻ ആയുധ വ്യവസായത്തിനും മറ്റ് സഹായം നൽകുന്ന 50 സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെതിരെ ബ്രിട്ടനും ഉപരോധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉപരോധം നേരിട്ടവയിൽ ചൈനയിലെയും തുർക്കിയിലെയും കമ്പനികളുമുണ്ട്. ഉക്രൈനിലെ റഷ്യൻ അധിനിവേശം ആരംഭിച്ചിട്ട് ഇന്ന് 2 വർഷം തികയുകയാണ്. കിഴക്കൻ ഉക്രൈനിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കായുള്ള പ്രത്യേക സൈനിക നടപടിയെന്നാണ് 2022 ഫെബ്രുവരി 24-ന് ആരംഭിച്ച ആക്രമണത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിശേഷിപ്പിച്ചത്. 2014 മുതൽ റഷ്യൻ വിമതരും ukraine സൈന്യവും സംഘർഷം തുടരുന്നതിനിടെയാണ് ഡോൺബാസ് നാറ്റോയുടെ ഭാഗമാക്കാനുള്ള ഉക്രൈന്റെ നീക്കവും പാശ്ചാത്യ അനുകൂല നിലപാടുകളും പുടിനെ പ്രകോപിപ്പിച്ചത്. പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടന്ന് ഉക്രൈനിൽ russia നടത്തുന്ന ആക്രമണം എങ്ങുമെത്താതെ തുടരുകയും ചെയ്യുകയാണ്. അതിനിടെ ഉക്രൈനിലെ നാശം UN കണക്ക് പ്രകാരം ഇങ്ങനെയാണ്. കൊല്ലപ്പെട്ടവർ 10,582, പരിക്ക് 19,875. ഉക്രൈന് പുറത്ത് അഭയാർത്ഥികളായുള്ളത് 65 ലക്ഷം പേർ. കൊല്ലപ്പെട്ട സൈനികർ USന്റെ കണക്കനുസരിച്ച് ഉക്രൈനിൽ 70,000, russia 1,20,000. ഇരുകൂട്ടരും മരിച്ച സൈനികരുടെ യഥാർത്ഥ കണക്കുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. 2022 ഫെബ്രുവരി അധിനിവേശത്തിന് തുടക്കം. തലസ്ഥാനമായ കീവ് പിടിച്ചെടുക്കാനുള്ള റഷ്യൻ ശ്രമം ചെറുത്ത് കീവ് വിടില്ലെന്ന് പ്രഖ്യാപിച്ച് പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി. മാർച്ചിൽ കരിങ്കടൽ തീരത്ത് മരിയോപോളിൽ ജനങ്ങൾ അഭയം തേടിയ തിയേറ്റർ russia തകർക്കുന്നു. നൂറുകണക്കിന് മരണം. ഏപ്രിൽ കീവിൽ നിന്ന് റഷ്യൻ പിന്മാറ്റം. ബുചയിലെ കൂട്ടക്കുഴിമാടങ്ങളിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ. സാധാരണക്കാരെ ക്രൂരമായി കൊലപ്പെടുത്തിയതിന്റെ അടയാളങ്ങൾ ദൃശ്യം. ക്രാമോട്രോസ്ക് റെയിൽവേ സ്റ്റേഷനിലെ മിസൈൽ ആക്രമണത്തിൽ 52 മരണം. ukraine മിസൈൽ ആക്രമണത്തിൽ റഷ്യയുടെ കരിങ്കടൽ ഫ്ലീറ്റിലെ മോസ്കോ പടക്കപ്പൽ മുങ്ങി. മെയ് 3 മാസത്തോളം നീണ്ട പോരാട്ടത്തിനൊടുവിൽ മരിയോപോളിലെ അസോവ്സ്റ്റൽ സ്റ്റീൽ പ്ലാന്റിലുണ്ടായിരുന്ന ukraine സൈനികർ കീഴടങ്ങി. ഫിൻലൻഡും സ്വീഡനും നാറ്റോയിൽ ചേരാൻ അപേക്ഷ നൽകി. ജൂണിൽ കരിങ്കടലിലെ സ്നേക്ക് ഐലൻഡ് ukraine തിരിച്ചുപിടിച്ചു. അമേരിക്കയുടെ ഹിമാർസ് റോക്കറ്റ് ലോഞ്ചറുകളടക്കം കൂടുതൽ പാശ്ചാത്യ ആയുധങ്ങൾ ഉക്രൈനിലേക്ക്. ജൂലൈ തുർക്കി, UN എന്നിവയുടെ മധ്യസ്ഥതയിൽ ഉക്രൈനിൽ നിന്ന് ധാന്യ കയറ്റുമതി ചെയ്യാൻ russia ധാരണയായി. ഓഗസ്റ്റിൽ ക്രീമിയയിലെ റഷ്യൻ എയർബേസിൽ സ്ഫോടനം. പുടിന്റെ അനുയായി അലക്സാണ്ടർ ഡുഗിന്റെ മകൾ ഡാരിയ മോസ്കോയിൽ കാർ ബോംബ് പൊട്ടി കൊല്ലപ്പെട്ടു. പിന്നിൽ ukraine എന്ന ആരോപണം. സെപ്റ്റംബർ 3 ലക്ഷം റഷ്യൻ റിസർവ് സൈനികർ ഉക്രൈനിലേക്ക്. സെപ്രോഷ്യ, ഖാർക്കീവ്, ഡൊണാക്സ്, ലുഹാൻസ്ക് പ്രവിശ്യകളെ റഷ്യൻ ഫെഡറേഷനോട് കൂട്ടിച്ചേർത്തെന്ന് പുടിൻ. നവംബർ കേഴ്സണിൽ നിന്ന് റഷ്യൻ പിന്മാറ്റം. ഡിസംബറിൽ ഉക്രൈനിൽ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി USൽ. 2023 ജനുവരി ഡൊണാക്സിലെ കീവിൽ ukraine മിസൈൽ ആക്രമണം, 89 റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടു. നിപ്രോയിൽ റഷ്യൻ റോക്കറ്റ് ആക്രമണത്തിൽ 45 മരണം. ഫെബ്രുവരി US president Joe Biden ഉക്രൈനിൽ. മാർച്ച് ഡൊണാക്സിലെ ബക്മുതിൽ രൂക്ഷമായ പോരാട്ടം. പുടിനെതിരെ ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട്. ഏപ്രിൽ ഉക്രൈനിലെമ്പാടും റഷ്യൻ വ്യോമാക്രമണം, 25 മരണം. മെയ് ഇതുവരെ 483 കുട്ടികൾ കൊല്ലപ്പെട്ടെന്ന് ukraine. ജൂണിൽ പുടിൻ അനുയായിയും കൂലിപ്പട്ടാളമായ വാഗ്നർ ഗ്രൂപ്പിന്റെ തലവനുമായ യെവ്ജെനി പ്രിഗോഷിൻ റഷ്യയിൽ കലാപ നീക്കം നടത്തിയെങ്കിലും പിന്മാറി. ജൂലൈയിൽ ക്രീമിയൻ ഉപദ്വീപിനെ റഷ്യയുമായി ബന്ധിപ്പിക്കുന്ന കെർച്ച് കടൽപ്പാലത്തിൽ സ്ഫോടനം നടത്തി ukraine, 2 മരണം. ഓഗസ്റ്റ് യെവ്ജെനി പ്രിഗോഷിൻ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. സെപ്റ്റംബർ UN മനുഷ്യാവകാശ കൌൺസിലിൽ ചേരാൻ russia നൽകിയ അപേക്ഷ തള്ളി. അധിനിവേശത്തിന്റെ പേരിൽ റഷ്യയെ കൌൺസിലിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഒക്ടോബർ കാർക്കീവിൽ മിസൈൽ ആക്രമണം, 6 മരണം. നവംബർ കീവിൽ ശക്തമായ ഡ്രോൺ ആക്രമണം. മോസ്കോയ്ക്ക് മുകളിലൂടെ പറന്ന ukraine ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തി. ഡിസംബർ കരിങ്കടലിൽ റഷ്യൻ യുദ്ധക്കപ്പലിനെ ukraine തകർത്തു. 2024 ജനുവരിയിൽ ഉക്രൈനിൽ റഷ്യയ്ക്ക് വേണ്ടി പോരാടുന്ന വിദേശികൾക്ക് പൗരത്വം വാഗ്ദാനം ചെയ്ത പുടിൻ. റഷ്യൻ സൈനിക വിമാനം തകർന്ന് 74 മരണം. മരിച്ചവരിൽ 65 പേർ റഷ്യൻ സൈന്യം യുദ്ധത്തടവുകാരായി പിടികൂടിയ ukraine സൈനികർ. വിമാനം ukraine വെടിവെച്ചിട്ടെന്ന് russia. ഫെബ്രുവരി കിഴക്കൻ ഉക്രൈനിലെ അവ്ഡീവ്കയിൽ നിന്ന് ukraine പിന്മാറി. News desk Keralakaumudi.